നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊറോണ വൈറസിനെ സംബന്ധിച്ച് ആദ്യമായി മുന്നറിയിപ്പ് നൽകിയ ഡോക്ടർ കൊറോണ ബാധിച്ചു മരിച്ചു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വുഹാൻ സെൻട്രൽ ആശുപത്രിയിലെ നേത്രരോഗ ഡോക്ടർ ലീ വെൻലിയാങ് എന്ന മുപ്പത്തിനാലുകാരനാണ് ഇത്തരത്തിൽ മരിച്ചത്. കൊറോണ ബാധയെക്കുറിച്ച് ഡിസംബർ മുപ്പതാം തീയതി ഇദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ചൈനീസ് ഭരണകൂടം ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം മുഴുവനായി നിശബ്ദനാകുകയായിരുന്നു. സഹപ്രവർത്തകർക്കാണ് അദ്ദേഹം ഈ സന്ദേശം അയച്ചത്. രണ്ടായിരത്തി മൂന്നിൽ മഹാമാരിയായി പടർന്നു പിടിച്ച സാർസ് പോലുള്ള രോഗം ചൈനയിൽ പടരാൻ സാധ്യതയുണ്ട്. ഏഴ് രോഗികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സൂക്ഷിക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആ സന്ദേശം. എന്നാൽ ചൈന അത് പാടെ നിഷേധിക്കുകയായിരുന്നു. ചന്തയിൽ നിന്ന് ഏഴ് പേർക്ക് ഒരേ രോഗലക്ഷണങ്ങളോടുകൂടി രോഗം പിടിപെട്ടത് മനസ്സിലാക്കിയത് കൊണ്ടായിരുന്നു അദ്ദേഹം ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ പബ്ലിക് ഗ്രൂപ്പുകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഡോക്ടറുടെ പേര് പോലും മായ്ക്കാതെയാണ് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യപ്പെട്ടത്. താമസിക്കാതെ വുഹാൻ പോലീസ് എത്തി അദ്ദേഹത്തോട് ഈ വാർത്ത വ്യാജമാണെന്നും അതുകൊണ്ട് നിങ്ങൾ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെട്ടു. ശിക്ഷ വളരെ വലുതായിരുന്നു അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ശിക്ഷ ഭയന്ന് അദ്ദേഹം മാപ്പ് എഴുതി നൽകുകയും ചെയ്തു. എന്നാൽ ജനുവരി ഇരുപതാം തീയതി ചൈനീസ് സർക്കാർ ഔദ്യോഗികമായി കൊറോണ വൈറസിന്റെ വിവരം സ്ഥിരീകരിക്കുകയായിരുന്നു. പിന്നീട് താൻ മാപ്പ് എഴുതി നൽകിയതിന്റെ ചിത്രവും ലീ ഉടനെ തന്നെ പുറത്തുവിട്ടു. പിന്നീട് ഡോക്ടർ ലീയോട് അധികൃതർ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ജനുവരി മുപ്പതിനാണ് ഡോക്ടർ ലീക്ക് കൊറോണ വൈറസ് സ്ഥിരീകരിച്ചത്. ആശുപത്രിയിൽ കഴിയുന്നതിന്റെ ചിത്രവും ലീ തന്നെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ സുരക്ഷിതയില്ലാത്ത ജോലി ചെയ്ത ഡോക്ടർ കൊറോണയുടെ പിടിയിലായത് വളരെ ദയനീയമായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന് ജീവൻ ഇപ്പോൾ നഷ്ടമായി എന്ന വാർത്ത വരുമ്പോൾ ഇത്രത്തോളം ഇറസ്പോൺസിബിൾ ആയിട്ടാണ് ചൈന പെരുമാറിയതെന്നുള്ള ആശങ്കയിലാണ് ജനം. വുഹാൻ സെൻട്രൽ ആശുപത്രിയിലെ നേത്രരോഗ വിദഗ്ധനായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് ചൈനയിലെ വുഹാൻ പ്രവിശ്യയിൽ കൊറോണ പൊട്ടിപ്പുറപ്പെട്ടത്. ഇക്കാര്യമാണ് അദ്ദേഹം ചൈനീസ് മെസ്സേജിംഗ് ആപ്ലിക്കേഷനായ വി ചാറ്റിലെ ഒരു ഗ്രൂപ്പിൽ ഡോക്ടർമാർക്കായി പങ്കുവെക്കുകയായിരുന്നു. ലീക്കൊപ്പം വൈദ്യശാസ്ത്രം പഠിച്ചവരായിരുന്നു ആ ഗ്രൂപ്പിലെ മറ്റ് അംഗങ്ങൾ. ലീ ഉൾപ്പെടെ എട്ട് ഡോക്ടർമാരാണ് കൊറോണ വ്യാപനത്തെക്കുറിച്ച് ലോകത്തെ അറിയിച്ചതും. പ്രാദേശിക സീ ഫുഡ് മാർക്കറ്റിൽ നിന്നുള്ള ഏഴ് രോഗികൾ സാർസിന് സമാനമായ രോഗത്തെ തുടർന്ന് തന്റെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നുവെന്നാണ് ലീയുടെ സന്ദേശത്തിൽ നിന്ന് വ്യക്തമാകുന്ന വസ്തുത. അസുഖത്തിന് കാരണം കൊറോണ വൈറസ് ആണെന്ന് പരിശോധനാ ഫലത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചുവെന്നും ലീ ഈ മെസ്സേജിലൂടെ വ്യക്തമാക്കിയിരുന്നു. തങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് മുന്നറിയിപ്പ് നൽകുവാനും ലീ ഗ്രൂപ്പിലെ സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. നിമിഷങ്ങൾക്കുള്ളിലാണ് ലീയുടെ സന്ദേശത്തിന്റെ സ്ക്രീൻഷോട്ടുകൾ പിന്നീട് വ്യാപകമായി പ്രചരിച്ചത്. ലീയുടെ പേര് ഉൾപ്പെടെയാണ് സന്ദേശം പ്രചരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അപവാദ പ്രചരണത്തിന് ലീ സർക്കാരിന്റെ നോട്ടപ്പുള്ളിയാവുകയും ഇത്തരത്തിൽ മാപ്പ് എഴുതി നൽകേണ്ടിയും വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തരം നിരുത്തരവാദിത്തപരമായ പല അവസ്ഥാന്തരങ്ങളും ചൈനയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. News desk, Pravasi Malayali.